കെ സി യെ ഹൃദയത്തോട് ചേർത്ത് കെ സി സൗഹൃദ കൂട്ടായ്മ. കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ നടന്ന ഒന്നാം ചരമവാർഷിക ദിനാചരണം പ്രശസ്ത നാടക സിനിമാ നടൻ പ്രമോദ് വെളിയനാട് ഉദ്ഘാടനം ചെയ്തു. കെ സി ജോർജിന്റെ പേരിലുള്ള കെ സി സൗഹൃദ കൂട്ടായ്മ ഏർപ്പെടുത്തിയ പ്രഥമ സംസ്ഥാന നാടക പുരസ്കാരം പ്രശസ്ത നാടക രചയിതാവ് എം ജെ ആന്റണിക്ക് സമ്മാനിച്ചു.
സൗഹൃദങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച അതുല്യ കലാകാരനായിരുന്നു കാലയവനിക്കുള്ളിൽ മറഞ്ഞ കെ സി എന്ന കെ സി ജോർജ്. അക്ഷരങ്ങളിൽ അഴകു വിരിയിച്ചിരുന്ന ആളായിരുന്നു കെ സി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ട കെ സി ജോർജ്. നമ്മുടെയെല്ലാം കണ്ണിൽ നിന്നും മാത്രമേ അദ്ദേഹം മറഞ്ഞിട്ടുള്ളൂ. നാടകം ഇരുതല മൂർച്ചയുള്ള ഒരായുധമാണ്. ആ ആയുധത്തെ തേച്ചുമിനുക്കി മങ്ങലേൽപ്പിക്കാതെ കട്ടപ്പന എന്ന നാടിനെ ഏഴാം കടലിനപ്പുറത്ത് എത്തിച്ച അതുല്യ പ്രതിഭയായിരുന്നു കെ സി ജോർജ് എന്ന് പ്രശസ്ത നാടക സിനിമ നടൻ പ്രമോദ് വെളിയനാട് പറഞ്ഞു. കെ സി സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ച ഒന്നാം വാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നികത്താനൊക്കില്ല എന്ന് പറയും. നമ്മുടെ കണ്ണു മുന്നിൽ നിന്നും ആ വലിയ മനുഷ്യൻ, ആ എഴുത്തുകാരൻ, അല്ലെങ്കിൽ അല്ലെ നമ്മളെ നമ്മളെ ഒരുപാട് സന്തോഷിപ്പിച്ച, ഒരുപാട് ചിന്തിപ്പിച്ച ആ മനുഷ്യൻ നമ്മുടെ കണ്ണിൽ നിന്ന് മാത്രമേ മാഞ്ഞിട്ടുള്ളൂ. മനസ്സിൽ നിന്ന് മായാൻ ഏഹ്, ഈ കാലം ഈ ക- കലയെ സ്നേഹിക്കുന്ന, നാടകത്തെ സ്നേഹിക്കുന്ന, അല്ലെ അക്ഷരങ്ങളെ സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ മു- ഏഹ് ഉള്ളിൽ നിന്നും ഒരിക്കലും കെ സി മാറില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഈ ആൾക്കൂട്ടം. കാരണം എല്ലാവരും അതിനകത്ത് ഇന്ന് ആർക്കും ഒരു പണിയില്ലാത്തവരല്ല, എല്ലാവരും ഓരോരോ ജോലിയാണ്. ആ മനുഷ്യന്റെ വേണ്ടി ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ മാറ്റി വെക്കാൻ കാണിക്കുന്ന ഈ മനസ്സ് ഭയങ്കരമാണ്. അതാണ് ഒരു കലാകാരൻ നാടിന് കൊടുക്കേണ്ടത്. നാടിന് കൊടു ഞാൻ ചിന്തിക്കുന്നതാണ് മറ്റേത് അല്ല. നമ്മൾ ഈ ഭൂമിയിൽ നഷ്ടപ്പെട്ടു പോയാലും നമ്മളെ ഓർത്തിരിക്കുന്ന ചില അനുഭവങ്ങൾ അല്ലെങ്കിൽ നമ്മളെ ഓർത്തിരിക്കുന്ന ചില സിഗ്നേച്ചറുകൾ ഇട്ടു പോവുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
സ്വപ്നങ്ങളിൽ തുടങ്ങി സത്യത്തിൽ അവസാനിക്കുക എന്ന് പറയുന്നത് ഒരു ദൈവപുത്രന്റെ വരവ് പോലെയൊക്കെയാണ് നമുക്ക് വർണ്ണിച്ചെടുക്കാൻ സാധിക്കുക. വന്നതും താൻ ചെയ്ത നന്മകളും എല്ലാം എല്ലാവരുടെയും മനസ്സുകളിൽ എക്കാലവും ഇങ്ങനെ ഉറങ്ങാതെ ഉണർന്നു തന്നെ ഇരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വർഷം തികയുമ്പോൾ തന്നെ വലിയ ഒരു വലിയ ഒരിക്കലും മറക്കാത്ത ഒരു സദസ്സ് ഒരുക്കിക്കൊണ്ട് നാടിന്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെയൊക്കെ അണിനിരത്തിക്കൊണ്ട്, നിറഞ്ഞ കലാകാരന്മാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെയൊരു അനുസ്മരണം നടത്താൻ സാധിച്ചത്.
ഒരു ലഹരിക്കും അടിമപ്പെടാത്ത കെ സി അടിമപ്പെട്ടത് സൗഹൃദം എന്ന ലഹരിക്കാണ്. അതാണ് കെ സി രൂപീകരിച്ച കെ സിയുടെ സൗഹൃദ കൂട്ടായ്മ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി അവാർഡ് ഏർപ്പെടുത്തിയത്. കെ സി സൗഹൃദ കൂട്ടായ്മ ഏർപ്പെടുത്തിയ സംസ്ഥാന നാടക പുരസ്കാരം നാടക രചയിതാവ് എം ജെ ആന്റണിക്ക് പ്രമോദ് വെളിയനാട് സമ്മാനിച്ചു.
പുരസ്കാര ജേതാവ്.
കട്ടപ്പന സി എസ് ഐ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷത വഹിച്ചു. രാജീവൻ മമ്മള്ളി അനുസ്മരണ പ്രഭാഷണം നടത്തി. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം V R Sasi, Joy Vettikuzhi, C P M ജില്ലാ കമ്മിറ്റി അംഗം V R Saji, father Joy Nirappel, E J Joseph, Ratheesh Varakumala, Manoj Murali, Joy Anithottam, Sijomon Jose, Siju Chakkumoottil, Thankachan Purayidam, Changathi secretary M C Boban, Changathi president K K Jayakumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ അങ്ങാടിക്കുരുവികൾ എന്ന നാടകവും അരങ്ങേറി.
കാലം മാറുമ്പോൾ കോലം മാറണ്ടേ? നാടാകെ മാറുമ്പോൾ നാടകം മാറണ്ടേ? നമ്മുടെ നാടകം മാറണ്ടേ?
Idukki vision news, Kattappana.